നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി Saibro യിലേക്ക് സ്വാഗതം. ഒരു സെൻസിറ്റീവായിട്ടൊരു വാർത്ത നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ച കേൾക്കേണ്ടായി സമൂഹ മാധ്യമങ്ങളിലൂടെ ഒക്കെ. കോട്ടയം തെള്ളകം സ്വദേശിയായിട്ടുള്ള ഷൈനി എന്ന് പറയുന്ന ഒരു യുവതിയും അവരുടെ രണ്ട് പെൺമക്കളും ചീറിപ്പാഞ്ഞു വരുന്ന ട്രെയിനിലേക്ക് മുന്നിൽ ചാടിക്കൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നതായിരുന്നു ആ വാർത്ത. ഈ വാർത്ത വന്നിട്ട് ഇന്നേക്ക് എനിക്ക് തോന്നുന്നു ഒരാഴ്ചയോളം ആവാൻ പോകുന്നു. ഇതിൽ ഇപ്പോൾ അടുത്ത് എനിക്കൊരു അതിന്റെ ഒരു ദൃശ്യം എനിക്ക് കിട്ടി. അവർ ചാടുന്നതല്ല, അവർ മൂന്ന് പേരും ആ ഒരു അവരുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഒരു ചെറിയ ക്ലിപ്പ്. ആ ഒരു ക്ലിപ്പിനകത്ത് ഈ ഒരു അമ്മ തന്റെ രണ്ട് പെൺമക്കളെയും കൂട്ടിയിട്ടാണ് രാവിലെ പുലർച്ചെ വീട്ടിൽ നിന്ന് മരണം തിരഞ്ഞെടുക്കാനായിട്ട് റെയിൽവേ ട്രാക്കിലേക്ക് പോകുന്നത്. ആ ഒരു കാഴ്ചയിൽ അവരുടെ ചെറിയ മകള് അതിനോട് വിസമ്മതിക്കുന്നതായി തോന്നുന്ന രീതിയിലുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. കാരണം ആ കുട്ടിയുടെ കൈ പിടിച്ചു വലിച്ചുകൊണ്ടാണ് ഈ ഷൈനി എന്ന് പറയുന്ന ഈ ഒരു അമ്മ റെയിൽവേ ട്രാക്കിലേക്ക് മരണത്തെ അഭിമുഖീകരിക്കാനായിട്ട് ധീരതയോടെ നടന്നു പോകുന്നതായിട്ട്, ധീരത എന്ന് പറയാൻ പറ്റില്ല, അവരുടെ അവസാന ആശ്രയവും നഷ്ടപ്പെട്ടതുകൊണ്ടുള്ള അവർക്ക് വേറെ ജീവിക്കാൻ മാർഗമില്ല എന്നുള്ള ഒരവസ്ഥയിലേക്ക് ആ അമ്മ എത്തി. അതിനുശേഷം രണ്ട് പെൺമക്കളാണ്, ആൺമക്കളാണെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ അവർക്ക് കാര്യങ്ങളിലേക്ക് ജീവിതം നയിക്കാമായിരുന്നു. ഈ പെൺകുട്ടികളെയും കൊണ്ട് ഇന്നത്തെ സമൂഹത്തിൽ എങ്ങനെയാണ് അവർ പിടിച്ചു നിൽക്കുക എന്നത് തന്നെയായിരുന്നു ആ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ടാസ്ക്. ആ ടാസ്ക് അവർ അവസാനിപ്പിച്ചു, അവർ മരണത്തിലേക്ക് നടന്ന് പോയി. ആ ഒരു ദൃശ്യം ചെറുതായിട്ടുള്ള ആ ഒരു ദൃശ്യമാണെങ്കിലും മനസ്സിനെ അത്രത്തോളം വിഷമിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു ആ ഒരു കാഴ്ചയായിട്ട് എനിക്ക് കാണാനായിട്ട് പറ്റിയത്. ആ ഒരു ചെറിയ കുട്ടി, 10 വയസ്സുള്ള ആ ഒരു ചെറിയ കുട്ടി ജീവിക്കണമെന്ന ആഗ്രഹത്തോടെ മരണത്തിനെ വേണ്ട എന്ന് പറയുന്ന രീതിയിലേക്ക് ആ അമ്മയുടെ കയ്യും പിടിച്ച്, അമ്മ കൈ പിടിച്ച് കൊണ്ടുപോകുമ്പോൾ നിസ്സഹായമായിട്ട് അതിനെ നോക്കി നിൽക്കുന്ന ഒരു കാഴ്ച അത്രത്തോളം മനസ്സുലയ്ക്കുന്നതാണ്. എന്താണ് നമ്മുടെ സമൂഹം ഇത്തരത്തിലായി മാറുന്നത്? ദയ, ദാക്ഷിണ്യം, പക, ഒരു കണക്കിന് പറഞ്ഞാൽ പകയൊക്കെയാണ് ഇത്തരത്തിൽ കുടുംബജീവിതങ്ങളെ അത്രത്തോളം ദുഷ്കരമാക്കുന്നതും അതിനെ അവസാനിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതും എന്നതാണ് എനിക്ക് തോന്നുന്നത്. സ്വന്തം ഭർത്താവായിട്ടുള്ള ഒരു വ്യക്തി ഈ ഷൈനിയെ അത്രത്തോളം അതിക്രൂരമായിട്ട് നോവിക്കുകയും ജീവിക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് തള്ളിയിട്ടപ്പോൾ രണ്ട് പെൺമക്കളുടെ കൈയും പിടിച്ചൊരമ്മ ആ റെയിൽവേ ട്രാക്കിലേക്ക് നടന്നു പോകുന്നത് മലയാളി സമൂഹം ഒന്നങ്കടം നോക്കി നിൽക്കുകയാണ്. എന്താണ് നമ്മളെല്ലാം ഇങ്ങനെ ആയി പോകുന്നത്?
തീർച്ചയായിട്ടും അവർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ടായിരുന്നു. ആ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് അവരുടെ വിവാഹമെല്ലാം കഴിച്ചുകൊണ്ട് അവരോടൊപ്പം ഈ ലോകത്തെ നോക്കിക്കാണാനും ഇവിടുത്തെ കാഴ്ചകൾ കാണാനുമൊക്കെ അധികാരമുണ്ടായിരുന്ന ഒരു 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 അമ്മ. ആ അമ്മയെയാണ് ഈ ഒരു സമൂഹം എന്ന് ഞാൻ പറയുന്നില്ല, അവരുടെ വീട്ടിൽ നിന്നുള്ള ആളുകളുടെ പീഡന നിമിത്തം മരണത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ട് പോയത്. ഇവരെ ഒരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കില്ല എന്ന രീതിയിലായിരുന്നു ഈ ഇത് ഇവരുടെ ഹസ്ബൻഡിന്റെയും വീട്ടുകാരുടെയും, ഈ ഹസ്ബൻഡിന്റെ ബ്രദറായിട്ടുള്ള ഒരു വൈദികൻ അവരെ അത്രത്തോളം ക്രൂരമായിട്ട് വേദനിപ്പിക്കുന്ന രീതിയിൽ പെരുമാറി എന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അദ്ദേഹത്തിന്റെ ഇടപെടൽ നിമിത്തം ഈ ഒരു അമ്മയ്ക്ക്, ഷൈനി എന്ന് പറയുന്ന ഈ രണ്ട് കുട്ടികളുടെ അമ്മയ്ക്ക് ജോലി പോലും എവിടെയും കുറേ 12ഓളം ഹോസ്പിറ്റലുകൾ സംബന്ധമായിട്ടുള്ള ജോലി അന്വേഷിച്ച് പോയിട്ട് അവിടെ നിന്നൊക്കെ അവരെ റിജക്റ്റ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറിയപ്പോഴാണ് ഒരു കടും കൈ എന്ന രീതിയിൽ അവർ ഈ ഒരു ആത്മഹത്യ നടത്തിയത്. ഇപ്പോൾ നമുക്ക് തോന്നുന്ന ഒരു കാര്യം, ഇതിൽ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള പക, അല്ലെങ്കിൽ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന രീതിയിലുള്ള മനുഷ്യന്റെ ഒരു തരം എന്താ പറയുക, പക എന്ന് തന്നെ പറയാം, കൊടും പക. ആ ഒരു പകയാണ് ഈ അമ്മയുടെയും രണ്ട് മക്കളുടെയും ജീവിതം എടുത്തത് എന്നത് 100% സത്യമാണ്. ഇന്ന് പുതിയ വാർത്തകൾ വരുമ്പോൾ ഇവരുടെ ഭർത്താവായ അദ്ദേഹത്തെ, ആ വ്യക്തിയെ പോലീസ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയും ഗാർഹിക പീഡനത്തിന് കേസെടുക്കുകയും ചെയ്തു എന്ന വാർത്തയും വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന്റെ ഇടപെടൽ മൂലം തന്നെയാണ് ഇവർക്ക് ഇത്തരത്തിലുള്ള ഒരു എന്താ പറയുക, ഗതി വന്നു ചേർന്നത്. അതിനെന്തായാലും അദ്ദേഹം ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. ഒപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ഒരു നിമിഷത്തെ നമ്മുടെ മനസ്സിന്റെ എന്താ പറയുക, അവസ്ഥയാണ്. ആ അവസ്ഥ നമ്മളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആ നിമിഷം മാറിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാനുള്ള ത്വര വന്നിരിക്കാം. പക്ഷേ ആ നിമിഷത്തെ നമുക്ക് പിടിച്ച് നിർത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും അത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് പോകും എന്ന് തന്നെയാണ് സത്യം. അതുകൊണ്ട് ചിന്തിക്കുക, നമുക്ക് ജീവിക്കാൻ അർഹതയുണ്ട് ഈ ലോകത്ത്. ഒരു നിമിഷത്തെ വെറുമൊരു അകാരണമായിട്ടുള്ള സംഗതി നിമിത്തം നമ്മൾ ആത്മഹത്യയിലേക്ക് പോകരുത് എന്നത് തന്നെയാണ് എനിക്ക് പ്രേക്ഷകരെന്ന നിലയിൽ നിങ്ങളോട് പറയാനുള്ളത്. ഈ ഒരു അമ്മയുടെ ജീവിതം, ഈ അമ്മയുടെയും രണ്ട് കുട്ടികളുടെയും ജീവിതം ഇന്ന് നമ്മളോടൊപ്പം അവരില്ല. അവർ അത് അവസാനിപ്പിച്ച് പോയി കളഞ്ഞിരിക്കുന്നു. ഒരു നിമിഷത്തെ അവരുടെ ചിന്തയിൽ അങ്ങനെ ഒരു സംഗതി വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് നമ്മളോടൊപ്പം അവരും ഉണ്ടായിരിക്കുമായിരുന്നു. പക്ഷേ പക തന്നെയാണ് അത്തരത്തിൽ അവരുടെ ജീവിതം ഒടുക്കിയത്. സ്വന്തം ഭർത്താവിൽ നിന്നേൽക്കുന്ന അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കുടുംബത്തിൽ നിന്നും അവരുടെ സഹോദരനിൽ നിന്നുമൊക്കെ ഏറ്റ ആ ഒരു പക നിമിത്തം നീറി നീറി എന്താ പറയുക, ആത്മഹത്യയിലേക്ക് പോകേണ്ടി വന്ന ഒരു പാവം സ്ത്രീയുടെ അവസ്ഥ അത്രത്തോളം ഖേദകരമാണ്. ആ ഒരു ദൃശ്യം നമുക്ക് കാണുമ്പോൾ തന്നെ കണ്ണിനെ ഈറനണിയിക്കുന്ന രീതിയിലാണ് നമുക്കത് കാണാൻ പറ്റുക. തീർച്ചയായിട്ടും ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കേരള സമൂഹത്തിൽ ആവർത്തിക്കാതിരിക്കട്ടെ. അതിനുള്ള എല്ലാ നടപടികളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും പോലീസിൻ്റെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടാവട്ടെ. ആർക്കെങ്കിലും ഇവർക്കൊക്കെ ഇത്തരത്തിലുള്ളൊരു കാര്യം ചെന്ന് പറയുമ്പോൾ അവരൊന്ന് സഹായിക്കാനോ അതിനൊക്കെ ആളുകൾ എന്താണ് ഇങ്ങനെ മടിക്കുന്നതെന്നാണ് തോന്നുന്നത്. അധികാരമുള്ള ആളുകളാണെങ്കിൽ ജനങ്ങൾ അവരുടെ ഒപ്പം നിൽക്കുന്നു. ഇപ്പോൾ വൈദികൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടൽ മൂലമാണ് ഇവർക്ക് BSc nursing കഴിഞ്ഞ ഒരാളാണ്, നേഴ്സിംഗ് ജോലി പോലും എനിക്ക് തോന്നുന്നു 12 വർഷത്തോളമായിട്ട് അവരതിൽ വിട്ടു നിൽക്കുകയാണ്. അതും ഒരു കാരണമായിരിക്കാം ജോലി കൊടുക്കുന്നില്ല. എന്നിരുന്നാലും എവിടെയെങ്കിലും നമുക്ക് അവർക്കൊരു ജോലി സെറ്റായിട്ടുണ്ടായിരുന്നെങ്കിൽ അവർ ഈ ഒരു കടുംകൈ ചെയ്യുമായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും അവരുടെ എന്താ പറയുക, അവരുടെ ജീവിതം ഇപ്പോൾ നിലവിലില്ല. ഈ ഒരു ജീവിതത്തിന് ഇത്രത്തോളം അവരുടെ ജീവിതം ഇത്രത്തോളമാക്കിയ അവരുടെ ഭർത്താവ് എന്ന വ്യക്തി എന്തായാലും ശിക്ഷ അനുഭവിക്കേണ്ടതുണ്ട്. അതിനുള്ള തുടർ നടപടികൾ കേരള പോലീസ് എടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.